ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി നടിമാരായിരുന്നു പല നടന്മാർക്കും സംവിധായകന്മാർക്കും നേരെ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചത്. അതിൽ കൂടുതലും കേട്ട പേരായിരുന്നു നടൻ ജയസൂര്യയുടേത്. ഇന്നത്തെ യുവ നടന്മാരിൽ ശ്രദ്ധേയനാണ് jayasurya. അതുകൊണ്ട് തന്നെ ജയസൂര്യക്ക് നേരെ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ ആരാധകരെല്ലാവരും ഞെട്ടിയെന്ന് വേണം പറയാൻ. രണ്ടായിരത്തി എട്ടിൽ ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിലായിരുന്നു. അവിടെ വെച്ച് ബാത്റൂമിന്റെ പിൻവശത്ത് സാരി ശരിയാക്കുന്നതിനിടയിൽ നടൻ jayasurya തന്നെ ബലം പ്രയോഗിച്ച് കയറി പിടിച്ചു എന്നായിരുന്നു നടി നൽകിയ പരാതി. ഈ പരാതിക്ക് പിന്നാലെയായിരുന്നു നടൻ ജയസൂര്യക്ക് നേരെ രൂക്ഷമായ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വന്നത്. ഇതുവരെയായിട്ടും മലയാള സിനിമയിലോ അന്യഭാഷാ സിനിമകളിലോ ഒരു തരത്തിലുമുള്ള വിവാദങ്ങളിലും അകപ്പെടാത്ത വ്യക്തിയായിരുന്നു jayasurya. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആരാധകർ ആരും തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ജയസൂര്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അതുപോലെ തന്നെയായിരുന്നു ജയസൂര്യയുടെ ഭാര്യ സരിതയും. സരിതയ്ക്കും ഉറച്ച വിശ്വാസമുണ്ട് തന്റെ ഭർത്താവ് ഒരിക്കലും അത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്യില്ല എന്ന്. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ജയസൂര്യയും ഭാര്യ സരിതയും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ലൈംഗിക ആരോപണങ്ങൾക്കെതിരെ പ്രതികരിച്ചത്. താൻ അങ്ങനെയൊരു പ്രവൃത്തി ചെയ്തിട്ടില്ല എന്നും നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് വേണ്ടി അധികം വൈകാതെ തന്നെ നാട്ടിലേക്ക് എത്തുമെന്നും ഇപ്പോൾ ന്യൂയോർക്കിൽ കുടുംബത്തോടൊപ്പമാണ് എന്നും jayasurya വ്യക്തമാക്കിയിരുന്നു. നമ്മുടെ നിയമസംഹിതയിൽ ജയസൂര്യയ്ക്ക് വിശ്വാസമുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ഒട്ടും വൈകാതെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് വേണ്ടി നാട്ടിലേക്ക് തിരിച്ചെത്തുമെന്നും jayasurya വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു ജയസൂര്യയുടെ ഭാര്യയ്ക്ക് നിരവധി ആശംസകൾ അറിയിച്ച് ആരാധകർ എത്തിയത്. കാരണം ഇത്തരത്തിലുള്ള ലൈംഗിക ആരോപണങ്ങൾ നടന് നേരെ ഉയർന്നു വന്നിട്ടും ജയസൂര്യയുടെ ഭാര്യ സരിത ഒരു നോട്ടം കൊണ്ടോ വാക്കുകൊണ്ടോ ഭാവം കൊണ്ടോ ജയസൂര്യയെ വേദനിപ്പിച്ചിരുന്നില്ല എന്ന് വ്യക്തമാണ്. കാരണം jayasurya തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വിമർശനങ്ങൾക്ക് നേരെ പ്രതികരിച്ചപ്പോൾ ഒപ്പത്തിനൊപ്പം നിന്ന് ഭാര്യ സരിതയും രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ജയസൂര്യയും ഭാര്യ സരിതയും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച പുത്തൻ പോസ്റ്റാണ് ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയത്. ജയസൂര്യയുടെ ഭാര്യ സരിത ഒരു ഫാഷൻ ഡിസൈനറാണ്. ഇരുവർക്കും കൂടെ സരിത jayasurya design studio എന്ന പേരിലുള്ള ഒരു സംരംഭമുണ്ട്. അതിലെ പുതിയ കളക്ഷൻസ് പരിചയപ്പെടുത്തിക്കൊണ്ടെത്തിയിരിക്കുകയാണ് ജയസൂര്യയും ഭാര്യ സരിതയും. തന്റെ ഭർത്താവിനെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ചിത്രങ്ങളാണ് സരിത തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഇതിൽ നിന്നും ആരാധകർക്ക് വ്യക്തമാണ് ഇരുവരും തമ്മിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല എന്ന്. തന്റെ ഭർത്താവിന് നേരെ ഉയർന്നുവന്ന ലൈംഗിക ആരോപണങ്ങളിൽ തനിക്ക് വിശ്വാസമില്ല എന്നും ജയസൂര്യയുടെ ഭാര്യ സരിത പറയാതെ പറയുന്നു. ഇത്ര വർഷമായിട്ടും ജയസൂര്യയ്ക്ക് നേരെ ഒരു തരത്തിലുള്ള ആരോപണങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വന്നിരുന്നില്ല. ആ സാഹചര്യത്തിലാണ് സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് നടിയെ കയറി പിടിച്ചു എന്ന പരാതിയിൽ നടൻ ജയസൂര്യയ്ക്ക് നേരെ രൂക്ഷമായ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരുന്നത്.